ഓണക്കാലത്ത് നിത്യോപയോഗ സാധനങ്ങൾക്ക് വിപണിയിൽ ഉണ്ടാകുന്ന വിലക്കയറ്റം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് കൺസ്യൂമർ ഫെഡ് സഹകരണ ഓണം വിപണി പ്രവർത്തിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഏലപ്പാറ കാർഷിക വികസന ബാങ്കിന്റെ നേതൃത്വത്തിൽ ഏലപ്പാറയിൽ ഓണം സഹകരണ വിപണി തുടങ്ങിയത്. 13ഇന നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടുകൂടി ഇവിടെ നിന്ന് ലഭിക്കും. ബാങ്ക് പ്രസിഡന്റ് ആർ തിലകൻ വിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗവൺമെന്റിന്റെ നിർദ്ദേശാനുസരണം നമ്മൾ കാർഷിക വികസന ബാങ്ക് ഓണച്ചന്ത പ്രവർത്തിപ്പിക്കുകയും നമ്മുടെ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർക്ക് കുറഞ്ഞ വിലയിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കാനുള്ള സംവിധാനം എന്ന നിലയ്ക്ക് പ്രവർത്തിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണ ആരംഭിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചു. ഇന്ന് ഔപചാരികമായി തുടങ്ങി വയ്ക്കുകയാണ്. മറ്റ് ഔപചാരികമായി യാതൊരു ചടങ്ങുകളുമില്ലാതെ ഈ ഇത്തവണത്തെ ഓണച്ചന്തയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
26-ാം തീയതി മുതൽ സെപ്റ്റംബർ 4-ാം തീയതി വരെയാണ് വിപണി പ്രവർത്തിക്കുന്നത്. ഉദ്ഘാടന യോഗത്തിൽ സജിമോൻ ടൈറ്റസ്, ആന്റപ്പൻ എൻ ജേക്കബ്, ആർ രവികുമാർ, സുഗുണൻ, ബാങ്ക് ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. News bureau, Elappara.